നിങ്ങളോടുള്ള പെരുമാറ്റത്തിൽ നിന്നും പങ്കാളിയുടെ സ്നേഹം അളക്കാൻ കഴിയും. മുൻ കാമുകരെക്കുറിച്ചും മറ്റും പുകഴ്ത്തി പറയുമ്പോൾ അവർ അസൂയപ്പെടുകയാണെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹമാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഒപ്പം ഉണ്ടായിരിക്കുന്നത് അഭിമാനമായിട്ടാണ് അവർ കാണുന്നതെങ്കിലും യഥാർത്ഥ സ്നേഹത്തിന്റെ ലക്ഷണമാണ്. പരസ്പരം വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങളെ ആരും നിർബന്ധിക്കില്ല. എന്നാൽ അറിയാതെ അങ്ങനെ സംഭവിക്കുന്നത് സ്നേഹത്തിന്റെ ലക്ഷണമാണ്. പങ്കാളി വേദനിക്കുന്നതും വിഷമിക്കുന്നതും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും ഇവ നീക്കാനായി നിങ്ങൾ എന്തും ചെയ്യുമെന്നാണ് ഇതിനർത്ഥം. അവരുടെ വിഷമങ്ങൾ കേൾക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ വേദനകളിൽ ഒപ്പം ഉണ്ടാകുമെന്ന ഉറപ്പാണ് നൽകുന്നത്. സ്നേഹബന്ധത്തിൽ ഞാനെന്ന വാക്കിന് സ്ഥാനമില്ല. എന്തും രണ്ടുപേരെയും സംബന്ധിക്കുന്നതാണ്, പങ്കാളിയെയും ബാധിക്കുന്നതാണെന്ന ബോധ്യത്തോടെ വേണം ഏത് തീരുമാനവും എടുക്കാൻ. ഞാൻ എന്ന ചിന്തയിൽ നിന്നും ഞങ്ങൾ എന്ന ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത് യഥാർത്ഥ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. നൽകിയ വാഗ്ദാനങ്ങളെ കുറിച്ച് ബോധവാന്മാരാകാത്ത പലരും ഉണ്ട്. അവർ ഈ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും ചെയ്യും. എന്നാൽ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാത്തവരാണെങ്കിലും പങ്കാളിക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നത് അവരെ വിഷമിപ്പിച്ചാലോ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. വാഗ്ദാനങ്ങൾ പരമാവധി പാലിക്കുന്നത് സന്തോഷകരമായ ജീവിതം നൽകും. വിശ്വാസമാണ് എല്ലാം. കാര്യമെന്തായിരുന്നാലും അവർക്ക് വേദനിക്കുമെന്ന ചിന്ത നിങ്ങളെ വിഷമിപ്പിക്കും. അക്കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. ശാരീരികമോ മാനസികമോ ആകാം വേദന. എങ്കിലും അക്കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. സ്നേഹം എല്ലാ തരത്തിലും നിങ്ങളെ നിസ്വാർത്ഥരാക്കും. പരസ്പരമുള്ള ബന്ധം മോശമാവുകയും കാര്യങ്ങൾ എല്ലാം തെറ്റായ വഴിക്ക് പോവുകയും ചെയ്താൽ ഇത് ശരിയാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് യഥാർത്ഥ സ്നേഹത്തിന്റെ ലക്ഷണമാണ്. ജീവിക്കുന്നതിന് പല ത്യാഗങ്ങളും ചെയ്യേണ്ടി വരും. ജീവിതത്തിന്റെ ഓരോ വഴിത്തിരിവിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ ത്യാഗങ്ങൾ ചെയ്യാറുണ്ട്. സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സന്തോഷത്തിലായിരിക്കും, അത് നിലനിർത്താൻ ആഗ്രഹിക്കുകയും ചെയ്യും. അതിനായി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാകും. അത് ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കില്ല. പങ്കാളിയുടെ ചില പ്രവർത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചുവെന്ന് വരാം. വിഷമിക്കുക സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങൾക്കൊരിക്കലും അവരോട് ദേഷ്യം തോന്നുകയില്ല. നിങ്ങൾക്ക് അസ്വസ്ഥതയും അസഹ്യതയുമൊക്കെ തോന്നിയാലും ഇത് ഏറെ നേരം നീണ്ടു നിൽക്കില്ല. ഇവ മറന്നുകളയുക. നിങ്ങളുടെ വിഷമങ്ങൾ അവരെ കൂടുതൽ വിഷമിപ്പിച്ചെന്നിരിക്കും.
വളരെ ചീത്തയായ ഒരു ദിവസം പങ്കാളിയെ കാണുന്നതോടെ ചിരിക്കാനും അതുവരെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും മറക്കാനും കഴിയും. അവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് സന്തോഷം നൽകും. അവരുടെ സന്തോഷം നിങ്ങളെയും സന്തോഷിപ്പിക്കും. അതിനർത്ഥം നിങ്ങൾ സ്നേഹത്തിലാണ് എന്നാണ്. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു പാതയാണ്. നിങ്ങൾ സ്നേഹം സ്വീകരിച്ചാൽ മാത്രം പോരാ, തിരികെ നൽകുകയും വേണം. സ്നേഹിക്കുന്നവർ നിസ്വാർത്ഥരായിരിക്കണം. ഒന്നും പ്രതീക്ഷിക്കരുത്. മുൻവിധികൾ പാടില്ല. പ്രീതിപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ കുറച്ച് സ്നേഹം നൽകുക. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് ഇരട്ടിയായി തിരിച്ചു ലഭിക്കും.